ഇന്ന് വൈകുന്നേരം എം എൽ എ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയതായ സമരം തീർത്തും രാഷ്ട്രീയ പ്രേരിതവും ഒരു ബന്ധവുമില്ലാത്തതായിരിക്കുന്ന വിഷയത്തിലേക്ക് രാഷ്ട്രീയമായി കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കുന്ന ശ്രമം നടത്തുകയാണ് ഡിവൈഎഫ്ഐ ചെയ്തത് അത് മാത്രമല്ല യഥാർത്ഥത്തിൽ ഡിവൈഎഫ്ഐക്ക് വൈ എഫ്ഐക്ക് അക്രമം നടത്താൻ ഓഫീസിലെ ഓഫീസിലെ ഗ്ലാസ് തള്ളി അതിന്റെ ബീഡിങ് മുഴുവൻ പൊട്ടി ഗ്ലാസിന്റെ മോശമായ രീതിയിലേക്ക് അതിന്റെ സാഹചര്യം മാറുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായി ഈ അക്രമം മുഴുവൻ നടന്നത് പോലീസ് നോക്കി നിൽക്കുകയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിശയിപ്പിക്കുന്ന കാര്യം ഈ ഓഫീസ് പൂട്ടാനും ആളുകളോട് സ്റ്റാഫ് അടക്കമുള്ള മുഴുവൻ ആളുകളോടും ഇവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാരോട് നജീബ് കരണി ഗോകുൽദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട് അവരോടൊക്കെ ഇറങ്ങി പോകാനും ആവശ്യപ്പെട്ടു ഇവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഇറങ്ങി ആവശ്യം ഈ ഓഫീസ് ആളുകൾ പറഞ്ഞതും ഈ ഓഫീസ് പൂട്ടണം ഷട്ടർ താഴ്ത്തണം അത് തന്നെ പോലീസും പറയാം സി പി എമ്മും പോലീസും പറയുമ്പോ താഴ്ത്താനുള്ളതല്ല കൽപ്പറ്റ എം എൽ ഓഫീസ് ഇത് കൽപ്പറ്റയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഓഫീസാണ് ഈ ഓഫീസിനെതിരായിട്ടുള്ള അക്രമം കൽപ്പറ്റയിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള അക്രമം ഇത് ഇവിടെയുള്ള നിരവധി ആളുകൾക്ക് വലിയ രീതിയിൽ ആശ്വാസം പകരാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത് രാഷ്ട്രീയ കേന്ദ്രമല്ല ഇതൊരാശ്വാസ കേന്ദ്രം ഈ ഓഫീസ് ആക്രമിച്ചത് മാത്രമല്ല യഥാർത്ഥത്തിൽ ഡി വൈ പ്രവർത്തകന്മാരെ ഇവിടേക്ക് പറഞ്ഞയച്ചത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും സംഘുവാണ് ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം വഹിക്കുന്നത് അദ്ദേഹമാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു പൊട്ടിക്കാൻ എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് ഒത്താശ പകർന്നതും അവിടെ കോടിയെത്തതും എത്തിയതും ഇതേ ഡി സി പി എം ജില്ലാ സെക്രട്ടറിയാ അന്ന് ഐ സി ബാലകൃഷ്ണന്റെ ഓഫീസ് ആ ഓഫീസിലേക്ക് അക്രമം നടത്താനും ഓഫീസ് പൊളിക്കാനും നേതൃത്വം കൊടുത്തതും അതിന് സംരക്ഷണം കൊടുത്തതും ഇതേ സി പി എം ജില്ലാ സെക്രട്ടറിയാ ഇന്ന് ഒരു ബന്ധവും ഇല്ലാത്തതായിരിക്കുന്ന കാര്യത്തിൽ എന്റെ ഓഫീസിലേക്ക് ഡി വൈ എഫ് ഐക്കാരെ കൊണ്ട് പറഞ്ഞയച്ചതും ഇതേ സി പി എം സെക്രട്ടറിയാണ് സി പി എമ്മിന്റെ ക്രിമിനൽ പ്രവർത്തനത്തിന്റെ സി പി എം ജില്ലാ സെക്രട്ടറി മാറി പോലീസും സി പി എഫ് ഐയും തമ്മിൽ ഈ കാര്യത്തിൽ കൃത്യമായ ഗൂഢാലോചന നടന്നു അത് സി പി എം നേതൃത്വം മുഖാന്തരം നടന്ന ഗൂഢാലോചന ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് പോലീസ് ഷട്ടർ ഇടാൻ പറയുന്നു ആളുകളോട് മുഴുവൻ ഇറങ്ങി പോവാൻ പറയുന്നു ആകെ പതിനഞ്ച് ഉള്ളൂ ആകെ പത്ത് പതിനഞ്ച് പേരേ ഉള്ളൂ ഈ പത്ത് പതിനഞ്ച് പേരെ ഇവിടെ അങ്ങനെ കയറി വരാൻ ഒന്നും പറ്റൂല സ്റ്റെയർ കേസിലൂടെ കയറി വരാൻ പറ്റുള്ളൂ പോലീസിന് അവിടെ ബ്ലോക്ക് ചെയ്താൽ മതി ഒരു ബുദ്ധിമുട്ടില്ല ആ ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരെ മുഴുവൻ ഈ ഓഫീസിന്റെ മുമ്പിൽ എത്തിക്കാൻ പോലീസ് സൗകര്യം ചെയ്യായിരുന്നു എന്നിട്ട് ഇവിടെ അക്രമം നടത്താൻ സൗകര്യം ചെയ്തു അവർ ഇതിന്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ അക്രമം നടത്തി പിന്നെ എന്തിനാ പോലീസ് ഇവരെ പറഞ്ഞയച്ചതും ഇവരെ കൈകാര്യം ചെയ്തതും മുഴുവൻ സി പി എമ്മിന്റെ ക്രിമിനൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ